ഞങ്ങൾ PSC മെമ്പർമാരെ നിശ്ചയിക്കാൻ വേണ്ടി പൈസ വാങ്ങിയിട്ട് നിശ്ചയിക്കുന്നതല്ല. CPIM-ന്റെ നിയമന രീതി എല്ലാവർക്കും അറിയുന്നതാണ്. നല്ല മെറിറ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആളുകൾ മാത്രമേ PSC മെമ്പറെ പോലുള്ള ആ സ്ഥാനങ്ങളിലൊക്കെ നിശ്ചയിക്കുള്ളൂ. അതെല്ലാം തെറ്റായ രീതിയിലുള്ള ചില സമീപനങ്ങളാണ് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ഈ മന്ത്രി റിയാസിന്റെ അടക്കം പേര് അല്ല,
റിയാസിനൊന്ന് അങ്ങനെ പേര് എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് എന്ത് അന്വേഷിക്കണ്ടേ?
എന്ന് വ്യക്തമാക്കി. അപ്പോൾ അത്
എന്ത് അന്വേഷിക്കാൻ? റിയാസ് അത് കൃത്യമായിട്ട് നിഷേധിച്ചു. യാതൊരു തരത്തിലുള്ള ബന്ധപ്പെടലും അതിനകത്ത് മാത്രമല്ല, ഞങ്ങൾക്കറിയാലോ ഇല്ല.
അല്ല, അത് അന്വേഷിക്കണമെന്ന്
അത് വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതായത് PSC മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ധാരണയുള്ളതാണ്. ആ ധാരണ വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല.
പക്ഷേ റിയാസ് ഈ മന്ത്രി ശേഷം ഇത്രയും ആരോപണങ്ങൾ
ആരോട് നിങ്ങളുള്ളിടത്തോളം കാലം ആരോടും നല്ലോണം വന്നുകൊണ്ടിരിക്കും.
അതല്ല, നമ്മളല്ല.
ആ, നിങ്ങളെ പണി, നിങ്ങളെ പ്രധാനപ്പെട്ട പണി തന്നെ ആരോപണം ഉന്നയിക്കില്ലേ?
ഈ കോഴ ആരോപണം പാർട്ടിക്കുള്ളിൽ മാത്രം നിന്നാൽ മതി, അതൊരു പോലീസ് അന്വേഷണത്തിലേക്കൊക്കെ നീങ്ങേണ്ടതില്ലേ?
അത് നമുക്ക് അന്വേഷിച്ച് നോക്കാം.
അല്ല, അക്കൗണ്ട് അവര് പണം കൈമാറിയതിനെ സംബന്ധിച്ച് രേഖകൾ സഹിതം ഉണ്ടെന്നാണല്ലോ അവർ പോലീസ് അന്വേഷണത്തിലേക്കല്ലേ പാർട്ടി
ആയിക്കോട്ടെ എന്ന് അത് അവരോട് അവരന്വേഷിച്ചോട്ടെ, അവരന്വേഷിച്ചു. പോലീസിന്റെ മുമ്പിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. നമുക്കെന്താർക്കും ഞങ്ങൾ പോലീസ് അന്വേഷിക്കേണ്ട, CBI അന്വേഷിക്കേണ്ട, ഇനി ED അന്വേഷിക്കേണ്ട എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ആരെ വേണം അന്വേഷിച്ചോട്ടെ.